ഫ്രെയിം എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇച്ചിരി പോക്ക്. ഓക്കെ, മതി മതി.
അവിടെ കാണാ.
ഏ?
അവിടെ കാണാ.
പൊന്നാനി.
എഞ്ചി.
മുട്ടപ്പത്തിരിയും ബീഫ്. കുളത്തിന്റെ സൈഡിലിരുന്ന് കഴിക്കും.
കിട്ടോ?
അത് ഉപ്പാക്കന്മാര് വേണ്ടാന്ന് വിചാരിക്കണ്ടാവും.
ആ, കുഴപ്പമില്ല. ഈ സാധനത്തിന് ബീഫിന്റെ നല്ല തിക്ക് ഗ്രേവി അടിപൊളിയായിരിക്കും.
രണ്ടെണ്ണം പാക്ക് ചെയ്തോ.
എന്തിനാണ് അവിടെ പോയി അതിന്റെ പണി? അപ്പൊ ചായ കുടി. ഇനി അടുത്ത സ്റ്റോപ്പ്
പൊന്നാനി. ഇനി ആരെങ്കിലും ഫ്രണ്ടിൽ നിന്നോ, ഞാൻ ഉറങ്ങാ. ഞാൻ എന്നാ ഫ്രണ്ടിൽ നിന്നോളാം.
എന്നാ കീ വാടാ, നമുക്ക് കിടന്നുറങ്ങാം.
മേലെ മേലെ വാനിലെ.
ഇതെന്റെ അച്ഛൻ.
ഡ്രൈവർ വേഗം ആവട്ടെ, ഞങ്ങൾക്ക് അവിടെ എത്തിക്കണം.
രണ്ടാമതെടുത്ത സമൂസ കൊള്ളൂലായിരുന്നു. ഫസ്റ്റത്തെ തന്നെയായിരുന്നു ആ മസാല.
അൻപത്തി കഴിഞ്ഞിട്ട് ഒരു
എന്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ നിന്ന് പോയിട്ട് മൂന്നാറായാലും വലിയ നഷ്ടമില്ല.
കണ്ണൊക്കെ നിറഞ്ഞടാ.
ഈ
തിന്ന് തീർന്നു മിണ്ടരുത്.
എനിക്കതല്ല, ഇത്ര നല്ല ഉടുപ്പൊക്കെ ഇട്ട്
ഭാഗ്യത്തിന് പാൻറ് ഇട്ടില്ല, ജീൻസ് ഒന്നും.
ഞാൻ നിങ്ങളുടെ പറഞ്ഞു ചൂടല്ലേ ഇടല്ലേ.
ആൾക്കാർ പൊതിഞ്ഞുകൊണ്ട് മുകളിലിട്ട് മൊത്തം
മാമ.
ആമേക്കാന്ന് തിന്നുണ്ടാവടാ.
നിന്നോട് തരാ. 120.
എന്തോരോ ഇപ്പൊ 128-ഒക്കെ കഴിഞ്ഞ
എന്താടാ പറ്റണല്ലേ?
മിണ്ടായിരിക്കും.
അനങ്ങണ്ടിരിക്ക.
വാശിക്ക് കഴിക്കണേ പറഞ്ഞിട്ട് വന്നാവല്ലേ.
ഇവനാണ് Plan തന്നെയാണ്.
നീ ഒരു പണിയായി നടുമ്പാകം മാത്രം തിന്നി അവിടെ വെക്ക്.
കട്ടിയുള്ള.
നാസിബ് കളിക്കണം ഫസ്റ്റ് സൈഡ് മൊത്തം തിന്നായിരുന്നു.
അതല്ല, പോലെ
എനിക്ക് പോകണ്ട.
കല്യാണം
കമ്മ്യൂണിറ്റി നന്നായില്ലേ?
ഒരേ കല്യാണം വരുന്ന.
വാപ്പ ഇനി വീട്ടിൽ ചെല്ലുമ്പോ ചോദിക്കും എങ്ങനെയുണ്ട് നമുക്ക് പോവാൻ പറ്റുമോ ചോദിക്കും.
അപ്പൊ എന്താ പറയും?
അടിപൊളിയാണ്, എന്നാലും അതിനുള്ളിലാണ്
എന്തായാലും സ്റ്റോറി കിട്ടോ ആ പുറത്തത്തെ ഫോട്ടോ. ആകെ അതിലോട്ട് വെച്ചിട്ടുണ്ടായുള്ളൂ.
AC ഞാൻ എന്തായാലും ഓഫായിരുന്നു. ഓണാക്കിയത് നീയാണ്, അല്ലാണ്ട് വേറെ ആരുമല്ല.
എടാ നീയേ നമ്മ വിൻഡോ തുറന്നിട്ട് ഓടിക്കുമ്പോഴും AC ഓണായിരുന്നു. ഏത് AC? ആ വിൻഡോയിലോട്ട് അടിക്കുന്ന AC ഓണായിരുന്നു.
ഈ സ്വിച്ച് ഓഫ് ആയിരുന്നു.
അല്ലടാ.
ആ സ്വിച്ച് ഓഫ് ആയിരുന്നു, ഞാൻ ഓഫ് ആക്കിയതാണ്, എനിക്ക് ഉറപ്പാണ്. എന്നോ
അപ്പൊ പിന്നെ AC അടച്ചു വെക്കണേൽ എന്താണ് തെറ്റ്? AC ഓഫായിരുന്നില്ലേ?
അപ്പൊ ഇത് ഇവിടെ നിന്നുള്ള കാറ്റ് അപ്പുറത്ത് അടിക്കണ പൊട്ടാ കൂടുതല്. പുറത്തോട്ട് പുറത്തോട്ട് വരൂലല്ലോ.
എന്തൊക്കെയാണ് നീ പറയണ?
എടാ അവിടുന്ന് ഔട്ട് വരോടാ പൊട്ട.
അല്ലെങ്കിലും വരുമോ?
കുറവായിക്കും പറഞ്ഞത് പടച്ചു അടിക്കൂടെ കൂടുതൽ വരൂലേ?
ആ വരട്ടെ, എന്നാലേ നമ്മള് ഇത് പോവുള്ളൂ.
അവിടെ പോടാ, അപ്പല്ലേ ഫോഗ് അടിക്കണത് മണ്ട.
എടാ നോക്കി ഓടിച്ചാ. ഇല്ലടാ, പോകണമെങ്കിൽ കാറ്റ് AC അത് മടിക്കണം. അങ്ങനെയല്ലേ നീ ആരെ? അങ്ങനെയല്ലേടാ?
ആ അങ്ങനെ.
അതെ കണ്ട. ഇപ്പൊ എങ്ങനെ കിടക്കണ നോക്ക് നീ. ആ അത് എന്താണ് അവിടെ വരാത്ത?
അത് മഴ പെയ്തിട്ടാണ് പൊട്ട.
ആ, ഇത്ര നേരം മഴയുണ്ടായാ? ആ താത്താനോട്ട് ഞാൻ ഇങ്ങനെ വെച്ചേക്കണ. ആ പമ്പിന്ന് ഇറങ്ങിയപ്പോ
നീ ഇത് അടച്ചു വെച്ച്
ദേ ഇതടച്ചു, ഒരു കുഴപ്പമില്ല. AC വന്നില്ല അതിന്. ഇതിൽ പോക വരാത്ത എന്താന്നറിയോ?
അയ്യോ,
ഇതിൽ കൂടെ അടിക്കണോണ്ട് മനസ്സിലായാ?
ഇവിടെ അടിച്ചതാണ് പോക വന്നത്.
അല്ലടാ, ഇല്ല, പോക്ക് പോവും. ദേ, ഇപ്പൊ ദേ നോക്ക്, ഇപ്പൊ അവിടെ അടിക്കണോണ്ട് ഇപ്പൊ പോകുന്നില്ല. ഇനിയിപ്പൊ പുറത്തെ ടെമ്പറേച്ചർ ഇച്ചിരി കൂടുമ്പോ
എന്നാ അത് മാറ്റി, നീ ഒന്ന് മാറ്റി നോക്ക്.
ആ മാറ്റാം. AC off ചെയ്തിട്ടാ.
AC ഓഫല്ലേ?
AC പോകുമ്പോ ഞാൻ നേരെ ഗ്ലാസ് തുറന്നിട്ടേക്കാണ്.
ആ എന്നാ AC ഇട്, എന്നിട്ട് ഗ്ലാസും വന്ന് മാറ്റി.
ഗ്ലാസ് ഒന്ന് മാറ്റി. അപ്പൊ അറിയാലോ എന്താ പ്രശ്നം.
വെറുതെ റിസ്ക് എടുക്കണ, നമ്മുടെ ജീവനാണ്. ഇങ്ങനെ നോക്ക് നീ.
ഇപ്പൊ എന്തായാലും മഴ ഉണ്ടെങ്കിൽ കാണാൻ പറ്റൂല.
ദേ വന്നടാ, വന്നാ നോക്ക്. എനിക്ക് വയ്യ, നീ മര്യാദക്ക് ഓടിച്ചാ മതി, ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
അയ്യോ, എനിക്ക് വേദനിക്കണേ.
എനിക്കും.
എടാ, അവൻ അറിഞ്ഞിട്ടുണ്ടായില്ല. മര്യാദ അവൻ ഓടിച്ചോണ്ട് പോയാണ്. നിനക്കൊക്കെ എന്റർടൈൻമെന്റ്. അവൻ അറിഞ്ഞിട്ടും കൂടി ഉണ്ടായില്ല അത് മര്യാദക്ക് ഇരിക്കണത്. എനിക്ക് കൂടെ വന്നില്ല കണ്ട. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇത് അടച്ചു വെച്ചത്, മനസ്സിലായില്ലേ?
അതിന് പിന്നെ
ഇതും ഇട്ടാ പിന്നെ ഇതിൽ കൂടെ വരില്ല. അപ്പൊ നമുക്ക് ഇത് അടച്ചു വെക്കണമെങ്കിൽ വെക്കാം.
അതിന് പിന്നെ വെറുതെ AC ഓണാക്കിയിട്ടത്.
ബ്ലോവർ മാത്രം പോരാ, തണുപ്പ് അടിക്കണതില്ല. എന്നാലേ ഇത് ഫോഗ് വരാണ്ടിരിക്കുള്ളൂ.
ഞാൻ നേരത്തെ ഗ്ലാസ് തുറന്നിട്ടെങ്കിൽ AC of ആക്കിയിട്ടത് പെട്രോൾ ഇതാക്കാൻ വേണ്ടിയാണ്. ഞാൻ AC on ആക്കിയിട്ട്
അത് ശരിയാണ്. അല്ല, അപ്പ ഫോഗ് പിടിക്കണ്ടായി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെച്ചത്.
ഗ്ലാസ് തുറന്നിട്ടാ.
ആ ഗ്ലാസ് തുറന്നിട്ടിട്ടും ഫോഗ് പിടിക്കണ്ടായി.
അത് ടെസ്റ്റ് ചെയ്യണം ഇനി.
ആ ടെസ്റ്റ് ചെയ്യണം, വാ. വായ്പ ടെസ്റ്റ് ചെയ്യാം.
ഇപ്പൊ മഴയാണ്.
എടാ, ശരിക്കും ഗ്ലാസ് തുറന്നിട്ടാ വരൂല. പക്ഷെ പുറത്ത് ഭയങ്കര, അല്ല, ആ പുറത്ത് ഭയങ്കര തണുപ്പും ഉള്ളിൽ ടെമ്പറേച്ചർ കുറവായോണ്ടാണ് ഇതായത്.
അകത്ത് ചൂട്.
ഞാൻ നീലക്കുയില്, ഫഹീം, മറ്റേ പുള്ളി ഞാൻ അലൻ ജോസ് പെരേര.
ഏത്?
അപ്പൊ ഇവൻ ആറാട്ടാണ്.
എനിക്ക് കുറച്ച് എഡ്യൂക്കേഷൻ എങ്കിലും ഉണ്ട്. നിനക്ക് എന്തുണ്ട്?
ഫാൻസ് ഉണ്ടാ?
അയ്യോ, ഞാൻ പെണ്ണെ കൈയെടുക്കുവന്നു.
ഞാനത് ഞാൻ ചേച്ചിനെ കൊണ്ടുപോയത്.
നേരെ പോരണ.
അപ്പൊ അക്മൽ ആരാണ്? അക്മലി
നേരെ പോവാ എന്നെ ഇറക്ക്. അപ്പൊ ഫൈമ ഞാൻ പറയണത് എന്റെ പ്രൈവസി കയറിയെന്നാ പറയണേ.
ചെറുതായിട്ട്.
അതെ അതെ അതെ, ഞാനതിൽ
അടുത്ത ട്രിപ്പിൽ അത് ശ്രദ്ധിക്കണം. അടുത്ത ട്രിപ്പ് ആകുമ്പോഴത്തേക്കും എന്റെ സ്റ്റോറേജ് ഇച്ചിരി നിറയോളാം.
ഒളി ക്യാമറ വെച്ചോണ്ട് വരുവാ.
ഇതൊക്കെ ഫണ്ണി മൊമെന്റ് അല്ലേ? നാളെ ഓർത്ത് ചിരിക്കാൻ ഇതെല്ലാം ഉണ്ടാവുള്ളൂ.
ഞങ്ങള് വൈറലാക്കിയിട്ടാണോ നീ ചിരിക്കണത്?
വൈറലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ
ഉള്ള ക്വാളിറ്റി ടൈം ഒക്കെ എടുത്ത് യൂട്യൂബിലിടും.
നാളെ നീ അത് കണ്ട് ചിരിക്കും.
ഇല്ല, ഞങ്ങൾ വൈറലായിട്ട് ഞങ്ങൾ ചിരിക്കൂല.
നിങ്ങ ചിരിക്കൂ, ചിരിക്കൂ.
ഇല്ല, ഞങ്ങളെ ഇതേപോലെ നീലക്കുലക്ക് ഇന്റർവ്യൂ വെച്ചിട്ട് ഞങ്ങളെ കേരളം ആഘോഷിക്കണത് ഞാൻ കാണണോ?
ആഘോഷിക്കട്ടെ.
എനിക്ക് വേണ്ട.
അതെന്താടാ?
എനിക്ക് എന്റെ ലൈഫ് പ്രൈവറ്റ്.
അത് എവിടെ പോയാലും നിന്നെ പോലെ മറ്റേ വരും ഇവിടെ ഇവിടെ ക്യാമറ ഒക്കെ.